നമസ്കാരം. ഇത് കാണാൻ തുടങ്ങിയതിന് ശേഷം ഏറ്റവും മികച്ച എപ്പിസോഡായിരുന്നു ഇന്ന്. അത്രയ്ക്കും മനോഹരമായിരുന്നു, ഇമോഷണലായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പൊ ഞാൻ പറയട്ടെ, നമ്മൾ ഇന്നലത്തെ ബാക്കി ഇന്ന് നടന്നതെന്താ വെച്ചാൽ, നമ്മൾ മനു ഫോൺ വിളിക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു ആരെയാണ് വിളിക്കുകയെന്ന് നമുക്കറിയില്ലല്ലോ. മനു വിളിച്ചത് രേവതിനെയായിരുന്നു. പക്ഷെ രേവതിന്റെ അടുത്ത ആ ഫോണല്ല, രേവതിക്ക് ഒരു പുതിയ ഫോൺ മേടിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ നമ്മളെ ഗ്രേസമ്മയും പിന്നെ മാമച്ചനും മാമച്ചായനും. അപ്പൊ അവര് അത്രയ്ക്കും നല്ലൊരു ക്യാരക്ടറാണ്. അപ്പം ഈ രാത്രി വിളിച്ചപ്പോൾ ഗ്രേസമ്മയാണ് ഫോൺ എടുക്കുന്നത്, മാമച്ചായ കിടന്നുറങ്ങാണ്. അപ്പോൾ അതിൽ മനുശങ്കർ അടിച്ചു വെച്ചോണ്ട് തന്നെ അവര് ആ മനുവല്ലേ ചോദിക്കും. അപ്പോൾ രേവതി അല്ലേ ചോദിക്കും. അല്ല രേവതി അല്ല, രേവതിക്ക് വേറെ മൊബൈൽ വാങ്ങിയിട്ടുണ്ട്, ഇതിപ്പോ ഞങ്ങളെ കയ്യിലാണ്, അവളെ വിളിക്കണമെങ്കിൽ ഞങ്ങൾ വിളിക്കുക, അവൾ ഉറങ്ങുകയാണ്. അപ്പോ മനു പറയും, ഇപ്പൊ രാത്രി വിളിച്ചതന്നെ ശരിയായിട്ടില്ല, പക്ഷെ ഒരു അർജന്റ് കാര്യത്തിനെ വിളിച്ചറിയും, എന്താ പറയുക അറിയും. അപ്പോ അവിടേക്ക് അലീന വന്നിട്ടുണ്ടായിരുന്നോ? അലീന അവിടുന്ന് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അലീന പോയിട്ടുണ്ട്, അവിടെ എത്തിയിട്ടുണ്ടോ ചോദിക്കും. അപ്പൊ ഗ്രേസമ്മ പറയും, ഇവിടെ എത്തിയിട്ടില്ലല്ലോ, പിന്നെ അലീന ഞങ്ങളോട് ആദ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഇങ്ങോട്ട് എന്തായാലും വന്നിട്ടില്ല അറിയും. അപ്പൊ എന്താ പ്രശ്നം ചോദിക്കും. പറയും, പ്രശ്നം പറയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, ഞാൻ പിന്നെ പറയാം, രാത്രിയായില്ലേ പറയും. ഗ്രേസമ്മ ഓക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യും. മനുവും കട്ട് ചെയ്യും. മനു ഇങ്ങനെ ആലോചിക്കും, ഇപ്പൊ എന്താണ് എവിടെ എന്താ ഒന്നും മനസ്സിലാവുന്നില്ല. പിന്നെ കാണിക്കുന്നത് വൈജയന്തിയാണ്. അപ്പോൾ വൈജയന്തി രാത്രി ടെൻഷൻ, ഭയങ്കര ടെൻഷൻ. പറയാൻ കാരണം എവിടെയാണ് ബാലചന്ദ്രമേനോൻ, എവിടെയാണ് തൻ്റെ മകൾ കൃഷ്ണ എവിടെയാണ്. അപ്പോൾ അതിനെക്കാട്ടും വലിയ പ്രശ്നം എന്താന്ന് വെച്ചാല് ഈ രാജീവിനെ വിളിക്കുന്നുണ്ട് ഫോണില്. രാജീവിനോടും ചോദിക്കേണ്ടത് എന്താ വെച്ചാല് ഈ അലീനേനും കൂട്ടിയിട്ടാണ് പോയതെന്നാണ് ഏറ്റവും വലിയ ടെൻഷൻ. അപ്പൊ ബാലചന്ദ്രമേനോൻ ഒന്നില്ല, കൃഷ്ണമോളില്ല. അപ്പൊ അതിനെക്കാട്ടൊക്കെ വലിയ ടെൻഷൻ ബാലചന്ദ്രമേനോൻ ഞാൻ അലീനനെ പിക്ക് ചെയ്തിട്ട് എവിടെയെങ്കിലും പോയി നിൽക്കുകയാണോ എന്നുള്ളതാണ് നമ്മളെ വൈജയന്തിക്കുള്ള ഏറ്റവും വലിയ ടെൻഷൻ. അപ്പോ വൈജയന്തി പിന്നെ കാണിക്കുന്നത് എന്താ വെച്ചാല്, വൈജയന്തി നമ്മളെ ബാലചന്ദ്രമേനോന്റെ റൂം സെർച്ച് ചെയ്യേണ്ടതാണ്. ആ റൂം ഇങ്ങനെ കുറെ നോക്കുമ്പോ അലമാര തുറക്കുകയോ ഒക്കെ അവിടെ എന്തെങ്കിലും ഉണ്ടോ, എന്താണ് അവിടുത്തെ ഒരു ആ റൂമിലേക്ക് ഇതായിട്ട് പോയിട്ടില്ലല്ലോ. അപ്പോൾ അവർക്കൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാലും അവിടെ ഇങ്ങനെ ഇരുന്നിട്ടൊരു ഭയങ്കര ഒരു ടെൻഷനിലും ഒരു ഇതിലൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്ന് നിൽക്കുകയാണ്. പിന്നെ അടുത്തായിട്ട് കാണിക്കുന്ന ഇതാണ് ഈ സീരിയൽ. ഞാൻ പറഞ്ഞില്ല ഇന്നത്തെ ഏറ്റവും നല്ല എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഇതുവരെ ഒന്നല്ല, ഇതിന് ശേഷമുള്ള ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളാണ്. അടിപൊളിയായിരുന്നു. അതെന്താ വെച്ചാല് രാത്രി റിസോർട്ടിൽ കിടക്കാൻ പോവാണ്. അപ്പൊ കട്ടിലുണ്ട്. അപ്പൊ കട്ടിൽ കിടക്കാൻ പോകുമ്പോൾ നമ്മളെ കൃഷ്ണമോള് കിടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അലീന ഒരു ചെറിയൊരു തുണിയൊക്കെ എടുത്തിട്ട് ഒരു പുതപ്പൊക്കെ എടുത്തിട്ട് അവിടെ ആ അടുത്തുള്ള സോഫമേൽ വിരിച്ച് കിടക്കാൻ നോക്കും. ബാലചന്ദ്രൻ ചോദിക്കും, അലീന എന്താ ചെയ്യണമെന്ന് ചോദിക്കും. അല്ല സാറേ ഞാൻ കിടക്കാൻ പോവാണ്.
കട്ടിലേക്ക് കിടക്കുക പറയും. അപ്പോൾ അലീന പറയും, അല്ല സാറേ, സാറും കൃഷ്ണമോളും കിടക്കണല്ലേ, ഞാൻ ഇവിടെ കിടന്നോളാം പറയും. അപ്പോൾ ബാലചന്ദ്രമേനോൻ എന്താ വെച്ചാല് ബാലചന്ദ്രമേനോൻ അവിടെ കറക്റ്റ് അലീനന്റെ ഒരു അച്ഛനായിട്ട് മാറി. ആ ഒരു സീനിലെ ഇമോഷൻ അവിടെ അതിൻ്റെ ഒരു ഇത് കറക്റ്റ് അച്ഛൻ. അപ്പോൾ ബാലചന്ദ്രമേനോൻ ചോദിക്കണം എന്താ അറിയോ, ഞാൻ അങ്ങനെ എന്തെങ്കിലും വേർതിരിവ് കാണിച്ചു നോക്കിയോ, എനിക്ക് നിങ്ങൾ രണ്ടാളും ഒരേപോലെയാണ്, ഞാൻ എന്തെങ്കിലും വേർതിരിവ് കാണിച്ചു നോക്കും. അപ്പൊ അലീന ഇല്ല പറയും. പിന്നെ അടുത്തൊരു പോയിന്റ് ചോദ്യം ഉണ്ടേ, ഈ ആയിരുന്നു എൻ്റെ ആദ്യത്തെ മകളായി പിറക്കേണ്ടത് അല്ലേ ചോദിക്കും. അത് പറഞ്ഞപ്പോ അലീന അങ്ങോട്ട് പൊട്ടിക്കരയാണ്. പൊട്ടിക്കരഞ്ഞാല് ആ സ്നേഹം കൊണ്ടുള്ളൊരു കരച്ചിലുണ്ടല്ലോ അങ്ങനെ. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മളെ കൃഷ്ണ അങ്ങനെ നോക്കുന്നുണ്ട്, ഒന്നും മിണ്ടാണ്ട് എങ്ങനെ കൃഷ്ണൻ നിൽക്കണത്, പറയണ എന്താണ് സംഭവിക്കുന്നത്, കൃഷ്ണയ്ക്കൊന്നും പറയാനൊന്നും കഴിയുന്നില്ല. അങ്ങനെ അലീന അങ്ങനെ ഇതായിട്ട് കൃഷ്ണ മോളെ എടുത്ത് വന്ന് കിടക്കാണ്. അപ്പൊ അത്രയും നല്ല ഇമോഷണൽ ആയിട്ടൊരു സംസാരമാണ് ബാലചന്ദ്രമേനോൻ അലീനയോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവള് ഒന്നും ഇതാക്കാതെ കൃഷ്ണമോളെ തൊട്ടപ്പുറത്ത് വന്ന് കിടക്കും. ബാലചന്ദ്രമേനോൻ ഇത് വന്നിട്ട് എന്താ പറയാ, ഒരു ലാപ്ടോപ്പൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നോക്കും. പിന്നെ കാണിക്കുന്നത് രാത്രി ബാലചന്ദ്രമേനോൻ ഞെട്ടി എണീക്കുകയാണ്. ഞെട്ടി എണീക്കുമ്പോൾ ഈ ഇവരെ രണ്ടാളും നടുവിലാണ് കൃഷ്ണമോള് കിടക്കുന്നത്. അപ്പൊ നോക്കും, കൃഷ്ണമോൾ ഉണ്ടാവും ഉറങ്ങാണ്ട് അവിടെ അങ്ങനെ ഒരു ജനലിന്റെ അടുത്ത് പോയിട്ട് ദൂരേക്ക് നോക്കിക്കണം. അപ്പോ ബാലചന്ദ്രമേനോൻ അടുത്തേക്ക് വരും. മോളെ എന്താ മോളെ ഉറക്കല്ലേ ചോദിക്കും. പറയും, എനിക്ക് ഉറക്കം വരില്ല അച്ഛൻ ചോദിക്കും. എന്താ കാരണം പറയും. അച്ഛക്ക് വല്ലാതെ വിഷമമുണ്ട് പറയും. മോളെ കാരണം പറയുന്നത് പറയേണ്ട ആവശ്യമില്ല. അപ്പം ബാലചന്ദ്രമേനോൻ എന്താ മോളെ ചോദിക്കും. അച്ഛൻ എനിക്കൊന്ന് പൊട്ടിക്കരയാൻ തോന്നുന്നുണ്ട് പറയും. ആ പൊട്ടിക്കരയാൻ തോന്നുന്നുണ്ടെന്ന് കൃഷ്ണമോള് പറയുമ്പോൾ ബാലചന്ദ്രമേനോൻ പിടിച്ച് കൃഷ്ണമോളെ കൊണ്ട് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് ഈ ഇവിടൊക്കെ ഈ നെറ്റിയിലൊക്കെ അച്ഛൻ്റെ ആ ഒരു നിസ്സഹായ അവസ്ഥ, ആ കുട്ടിയോടുള്ള ആ ഒരു സ്നേഹം എല്ലാം കൂടി ആ കുട്ടിൻ്റെ നെറുകയിലൊരു ചുംബനം കൊടുത്തിട്ട് ആ കുട്ടീനായിട്ട് ഇങ്ങനെ നിൽക്കും. അങ്ങനെ അവർ രണ്ടാളും കൂടി പുറത്തേക്ക് പോകും. അങ്ങനെ പുറത്തേക്ക് പോയിട്ട് വളരെ കുട്ടി ആ കൃഷ്ണമോളെ കൈയൊക്കെ തലോടി ഇങ്ങനെ നടക്കും. അപ്പം ബാലചന്ദ്രമേനോൻ കൃഷ്ണമോളോട് ചോദിക്കും, എന്താ എനിക്ക് പറയാനുള്ളത് മോളെ പറയാറ്. അപ്പോൾ കൃഷ്ണമോള് പറയും, അച്ഛനെന്താ ഇങ്ങനെ അച്ഛാ, അച്ഛൻ ഇങ്ങനെ ഒന്നും അല്ലായിരുന്നല്ലോ, അമ്മ പണ്ടേ ഇങ്ങനെ തന്നെയായിരുന്നു, പക്ഷെ അച്ഛൻ ഇങ്ങനെ അല്ലായിരുന്നു, അച്ഛൻ എന്താ പെട്ടെന്ന് മാറിപ്പോയത്, ഇവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കീരിയും പാമ്പിനും പോലെ നടക്കാണ്, ഇതൊരു മാറ്റം വേണ്ടേ, ഇതെപ്പോഴും ഇങ്ങനെ തുടർന്നാലും ഇവിടെ എനിക്ക് സഹിക്കാൻ വയ്യ, ശരി സത്യം പറഞ്ഞാൽ എനിക്ക് ഇടയ്ക്ക് ജീവിക്കാൻ പോലും തോന്നുന്നില്ല പറയും. ബാലചന്ദ്രമേനോൻ വളരെ നിസ്സഹായമായ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പറയണം എന്താ പറയണ, മകൾ അത്രയ്ക്കും വിഷമത്തിലാണ്. അതും കൃഷ്ണമോൾ അവിടെയുള്ള കുറച്ചെങ്കിലും മനുഷ്യപ്പറ്റുള്ള ഒരു മോള്. അപ്പം ബാലചന്ദ്രമേനോന് അതറിയാം, അതുകൊണ്ട് തന്നെയാണ് കൃഷ്ണമോളെ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതും. അപ്പോൾ അച്ഛൻ പറയും, ബാലചന്ദ്രമേനോൻ പറയും, ഒക്കെ ഞാൻ ചെയ്ത തെറ്റാണല്ലേ പറയും. അപ്പോൾ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ആര് ചെയ്ത തെറ്റാണെങ്കിലും നമുക്ക് ഈ വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഇല്ലാണ്ട് നിൽക്കണ്ടേ? എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യത്തിൽ അച്ഛൻ അമ്മേനെ തോൽപ്പിക്കാൻ നിൽക്കണേ, അമ്മ അച്ഛനെ തോൽപ്പിക്കാൻ നിൽക്കണേ, മതിയായി, ലൈഫ് മതിയായി എന്ന് പറയാണ്. അപ്പൊ ബാലചന്ദ്രമേനോൻ പറയാണ്, മോളെ മോള് വിചാരിക്കുന്ന പോലെ അല്ല സംഭവം പറയും. അപ്പൊ കൃഷ്ണമോള് പറയും, അച്ഛനൊരു ദിവസം ആരോടും പറയാതെ 2 ദിവസം വീട് വിട്ടിറങ്ങിപ്പോയി, കള്ള് കുടിച്ച് വീട്ടിൽ കയറി വന്നു. ആ കള്ള് കുടിച്ചിട്ടാണ് അച്ഛന് അറ്റാക്ക് വന്നത്. പിന്നെ വന്നതിന് ശേഷം വേറൊരു മുറിയിൽ താമസിക്കാൻ തുടങ്ങി. മൊത്തത്തിൽ അച്ഛൻ ചേഞ്ചായി. എന്ത് പറ്റി, എൻ്റെ അച്ഛൻ ഇങ്ങനെ അല്ലല്ലോ പറയും. അപ്പോൾ ബാലചന്ദ്രമേനോൻ അങ്ങോട്ട് പറയുന്നൊരു സാധനം കേട്ടോ, വീരസാധനാണേ, ഞാനൊരു കഥ പറയട്ടെ പറയും. അങ്ങനെ കഥ പറയട്ടെ പറയുമ്പോൾ പറയണേ, അത് അദ്ദേഹത്തിന്റെ കഥ തന്നെ പറയാൻ പോകുന്നത്. ഒരാൾക്ക് സ്കൂൾ കാലം തൊട്ടേ പഠിക്കുന്ന കാലം തൊട്ടേ ഒരു കുട്ടീനായിട്ട് പ്രണയം തോന്നാണ്. 10-12 വർഷം ആ കുട്ടീനെ പ്രണയിക്കുന്നു. പിന്നീട് ആ പെൺകുട്ടീനെ കല്യാണം കഴിക്കുന്നു. പക്ഷെ കുറെ വർഷങ്ങൾക്ക് ശേഷം അയാൾ അറിയപ്പെടുകയാണ്, അറിയാണ് താൻ കല്യാണം കഴിച്ചത്, താൻ ഇത്രയും സ്നേഹിച്ച് ഇത്രയും പ്രണയിച്ച ഈ പെൺകുട്ടി തനിക്ക് മുന്നേ വേറൊരാളായിട്ട് പ്രണയം ഉണ്ടെന്നു, ആ പ്രണയത്തിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഭവം ആയാലേ അത് തെറ്റല്ലേ ചോദിക്കും. അപ്പോൾ കൃഷ്ണമോൾക്ക് അങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ഇങ്ങനെ കത്തു. കൃഷ്ണമോള് ആ ചാ തെറ്റാണ് പറയും. അപ്പോൾ ബാലചന്ദ്രമേനോൻ പറയും, ആ തെറ്റ് എങ്കിൽ ആ ഒരു ശിക്ഷ അനുഭവിക്കുന്നത് ഇപ്പൊ ഞാനാണ് മോളെ, മോളെ അച്ഛനറിയും. അവള് ഞെട്ടിത്തരിച്ചു പോകും. പറയാൻ കാരണം സ്വന്തം അമ്മയ്ക്ക് ഇതിനു മുന്നേ ഒരു കുട്ടി ഉണ്ടെന്നും ഒരു അവിഹിതത്തിൽ കുട്ടി ഉണ്ടെന്നാണ് അച്ഛൻ പറഞ്ഞത്. അത് മോളോട് പറയേണ്ട ഒരു അവസ്ഥ ഒരു അച്ഛന്, അത് കേൾക്കേണ്ട ഒരു അവസ്ഥ ഒരു കുട്ടിക്ക്. അപ്പൊ മോള് എണീറ്റ് പറയും, അച്ഛൻ അങ്ങനെ ഇല്ല, അച്ഛൻ അങ്ങനെ ഇല്ല, അച്ഛൻ തോന്നുന്നതാണ്, അങ്ങനെ ഇല്ല അറിയും. അപ്പൊ ബാലചന്ദ്രമേനോൻ അങ്ങോട്ട് പറയണ്ട, ഒരു കാര്യമില്ലാണ്ട് ആരെങ്കിലും പറഞ്ഞ് കേട്ട് ഇങ്ങനെ ചെയ്യണ ആളാണോ ഈ അച്ഛൻ? അല്ല, ഞാൻ 2 ദിവസം വന്ന് മാറി നിന്ന് പറഞ്ഞില്ലേ, ഈ മാറി നിന്നെന്ന് പറയുന്നത് ഞാൻ ഗംഗേട്ടൻ്റെ അടുത്തേക്ക് പോയതിന്, വല്യച്ഛൻ്റെ അടുത്തേക്ക് പോയതിന്, നീലഗിരിക്ക്. അവിടെ പോയപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവരിത് സമ്മതിച്ചും ചെയ്തു. പറയാൻ കാരണം എൻ്റെ അവളുടെയും അമ്മേൻ്റെയും കല്യാണത്തിന് മുൻപ് അവൾക്കൊരു പ്രണയം ഉണ്ടായിരുന്നു, ഒരു കുട്ടി ജനിച്ചിട്ടുണ്ടെന്ന് സമ്മതിച്ചു. ഇതിനും വലിയ തെളിവ് വേറെ ഉണ്ടോന്ന്. ഇതോട് കേൾക്കുമ്പോൾ കൃഷ്ണമോൾ കൊണ്ട് ഞെട്ടി തരിച്ചു പോകും, എന്താ ഇത്? അപ്പൊ പിന്നെ ഒന്നും ഞാനൊരു മനുഷ്യനല്ല അറിയും, ആർക്കത് സഹിക്കാൻ കഴിയാ? ഇതിപ്പോ ഞാൻ വൈജയന്തിനോട് പറഞ്ഞാല് അവളെന്താ ചെയ്യുക, ഒന്നുകിൽ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ ഇത് ഡൈവേഴ്സ് ആവും. ഇനിയിപ്പോ അവൾ അറിഞ്ഞു പറഞ്ഞാൽ എൻ്റെ അവസ്ഥ തന്നെ എന്താണ്? അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്കിതല്ലേ ചെയ്യാൻ കഴിയുള്ളൂ, ഞാനൊരു മനുഷ്യനല്ല എന്നൊക്കെ പറഞ്ഞ അയാൾ കരയുണ്ട്.
അത്രയ്ക്ക് അവര് പറയണ്ടേ, ഞാൻ കുടിച്ചിട്ടല്ല മോളെ എനിക്ക് അറ്റാക്ക് വന്നത്, ഈ ഒരു പ്രശ്നം കൊണ്ടാണ് അറ്റാക്ക് വന്നത്. കരയുമ്പോൾ ഈ കുട്ടി അച്ഛനെ പിടിച്ച് സമാധാനിപ്പിക്കാണ്. പറയാൻ കാരണം ആ കുട്ടിക്ക് മനസ്സിലാവാണ് ഇത്രയും വലിയൊരു പ്രശ്നം ഇതായത്. അപ്പൊ കുട്ടി അച്ഛനോട് പറയാണ്, അച്ഛാ എന്താ പറയണ്ടെന്നറിയില്ല, പക്ഷേ ഇപ്പൊ അലീനെ ഞങ്ങൾ പുറത്താക്കിയപ്പോ അലീന പോയിക്കോട്ടെന്ന് വിചാരിച്ചാ പോരായിരുന്നോ? ഇപ്പോ അലീന പോയാൽ തന്നെ നമ്മളെ വീടത്തെ പ്രശ്നം ഒരുപാട് മാറില്ല ചോദിക്കും. ബാലചന്ദ്രമേനോൻ ചോദിക്കും, അലീന ആരാന്ന് എന്റെ വിചാരം ചോദിക്കും. അങ്ങനെ ചിരിച്ചോണ്ട് പറയും. ചിരിച്ചോണ്ടല്ല കേട്ടോ, മൂപ്പര് മുഖത്താ ചിരി തന്നെ ഒരു സൈക്കോ ചിരിയാണ്. നീ ഈ പറഞ്ഞ കഥല്ലേ, ഈ പറഞ്ഞ കഥയില് അതായത് പ്രസവിച്ചിട്ട് നേരെ ഓർഫനേജിലേക്ക് കൊണ്ടുപോയിട്ട ഒരു കുട്ടി, ആ കുട്ടി വളർന്ന് വലുതായി ഇന്ന് നമ്മൾ വീട്ടിലെത്തി. അതാരാന്നറിയോ? ഈ അലീന, വൈജയന്തിയുടെ മകള്, നിന്റെ സ്വന്തം ചേച്ചി അറിയും. അവള് ഇതുവരെ ഞെട്ടി ഞെട്ടി ഞാൻ പറഞ്ഞു, പക്ഷെ ഇപ്പോഴത്തെ സ്റ്റക്കായിപ്പോയി. ഇപ്പോൾ ഞാൻ സ്റ്റക്കായി പോയാൽ അതിന്റെ ബാക്കിൽ അലീനന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ അലീന ചിരിക്കണതും അതുപോലെ ഇങ്ങനെ മൈൻഡിൽ കൂടെ ഇങ്ങനെ ഓട് ഇങ്ങനെ പോവാണ്, സ്റ്റക്കായി ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, നിന്റെ ചേച്ചിയാണ്, ഹോം നേഴ്സല്ല. അവള് പറയുന്നുണ്ട് ഹോം നേഴ്സ് ആണോന്ന് അവള് ചോദിക്കണ്ട, പറയുന്നത് ഹോം നേഴ്സല്ല, വേലക്കാരിയല്ല, നിന്റെ ചേച്ചിയാണ്, നിന്റെ അമ്മ പ്രസവിച്ച ആദ്യത്തെ കുട്ടി. ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ടോ, ഗംഭീരായിരുന്നേ, സൂപ്പറായിരുന്നു. അപ്പം നല്ല ഇമോഷണലായിട്ടാണ് പോകുന്നത്. എല്ലാവരും നാളത്തെ കാര്യങ്ങൾ പറഞ്ഞുതരാം. എല്ലാവരും സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്കും കമൻറ്റും ഹൈപ്പും ഒക്കെ ചെയ്തരണം. Okay, good bye.